മനസ്സിനും ലാഘവമുണ്ടാവും. കാമം കൊണ്ട് എൻ്റെ പുത്രനെ ഞാൻ ശുശ്രൂഷിക്കുന്നു, രോഗിയാണ്, പത്തു കൊല്ലമായി എഴുന്നേക്കില്ല, കിടപ്പിലാണ്, ആഹാരമെല്ലാം കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ ശുശ്രൂഷിക്കുന്ന മമതയോടെ കാമ്യമായി കൊണ്ടുപോകുന്ന ആശുപത്രികളിലും ഭിഷഗ്വരന്മാരുടെ അടുക്കലുമൊക്കെ കൊണ്ടുപോകും. രക്ഷപ്പെടില്ല എന്ന് അന്യർ പറയുമ്പോഴും കൊണ്ടുപോകും. കാമ്യമായാണ് ആഹാരം വാരി കൊടുക്കുന്നത്, കാമ്യമായാണ് അവനെ സ്നേഹിക്കുന്നത്. അവൻ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ആ വാസന പിൻവാങ്ങുന്നു, സന്തുഷ്ടമാകുന്നു. അവൻ മരിച്ചു കഴിഞ്ഞാൽ വാസന അടങ്ങുന്നു. രണ്ട് ദിവസം കൂടെ ദുഃഖിച്ചിട്ട് അല്ലെങ്കിൽ നാല് ദിവസം കൂടെ ദുഃഖിച്ചിട്ട് അടങ്ങിയ വാസനയുമായി സന്തുഷ്ടമായത് മറന്നു ജീവിക്കുന്നു. ഇവിടെ ആദ്യത്തതിലും രണ്ടാമത്തതിലും മനസ്സിൻ്റെ തലത്തിൽ എന്തു ഭേദമാണുള്ളത്? നമുക്ക് മനസ്സിലായോ എന്നറിയില്ല. രണ്ടിലും മനസ്സ് അല്പകാലം കഴിഞ്ഞ് സന്തുഷ്ടമാണ്, ദുഃഖപൂരിതമല്ല. തൻ്റെ കർമ്മം ചെയ്യേണ്ടതുപോലെ താൻ ചെയ്തു എന്ന ബോധം. ചെയ്യേണ്ടതുപോലെ ചെയ്തില്ലെങ്കിൽ അയാൾ രക്ഷപ്പെട്ടു. മകൻ ഞാൻ ചെയ്യേണ്ട പോലൊന്നും ചെയ്തില്ല, അവനൊന്നും പറയുന്നില്ല. അമ്പലത്തിൽ വെച്ച് തൊഴുതിട്ട് വരുമ്പോഴാണ് അവനെ കാണുന്നത്. ഭഗവാനെ തൊഴുതിട്ട് വരുമ്പോൾ ഞാൻ ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്ത, ധനം ചെലവാക്കേണ്ട സമയത്ത് കർമ്മത്തിന് ചെലവാക്കാത്ത, അവനെ മറ്റാരോ സഹായിച്ച് രക്ഷപ്പെട്ട ഒരവസ്ഥയിൽ അവൻ ഈ ക്ഷേത്രമുറ്റത്ത് വന്ന് നിൽക്കുകയാണെങ്കിൽ അവനെ കാണുമ്പോഴെല്ലാം എനിക്ക്, അവനെ ഓർക്കുമ്പോഴെല്ലാം എനിക്ക് സന്തോഷമുണ്ടാകും. സന്തോഷമുണ്ടാകുന്നു. ഉത്തരം ഏ ആ കുറ്റബോധം എന്നുള്ളതിന് നമുക്ക് വേറൊരു പേരിടാം, സംഘർഷം ഉണ്ടാവും. ശരിയാണ്. ഈ സംഘർഷത്തോടുകൂടി ഞാൻ വിളക്ക് കത്തിച്ചാൽ, നാമം ജപിച്ചാൽ, ക്ഷേത്രോപാസനം ചെയ്താൽ എൻ്റെ അന്തരംഗത്തിന് സമാധാനമുണ്ടോ ആ സമയത്ത്? ഞാനിതിന് തലയും കുത്തി നിന്നാൽ, ഞാനിതിന് മൂക്ക് ചീറ്റിയാൽ എന്ത് എൻ്റെ അന്തരംഗം സമാധാനപൂർണമാകുമോ? ഞാൻ ചെയ്യേണ്ടതുപോലെ ചെയ്തില്ല. മരിക്കേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്ത ഒരമ്മയുടെ മകൻ മരിക്കേണ്ട സമയത്ത് ആ മകൻ മരിച്ച പോലെ തന്നെ ചെയ്യേണ്ടത് ഞാൻ ചെയ്യാതിരുന്നിട്ട് എൻ്റെ മകൻ മരിച്ചു. മരണം കഴിഞ്ഞ് അവൻ്റെ മരണത്തെക്കുറിച്ച് വീട്ടിൽ വന്ന ആരെങ്കിലും സംസാരിക്കുകയോ അവനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ എനിക്ക് സമാധാനം ഉണ്ടാവുമോ? അപ്പൊ അന്തഃകരണത്തിന്റെ സമാധാനം നിങ്ങളുടെ കർമ്മത്തിലാണ് ഉയർക്കൊള്ളുന്നത്. കർമ്മത്തിൽ മാത്രം. കർമ്മത്തെ കാമ്യമായും കർമ്മത്തെ നിഷ്കാമമായും പരിണമിപ്പിക്കുന്ന സൂത്രവാക്യവും പരിണമിപ്പിക്കുന്ന ഇതിഹാസവും പരിണമിപ്പിക്കുന്ന സമയവും പരിണമിപ്പിക്കുന്ന ദേശവും പരിണമിപ്പിക്കുന്ന നിങ്ങളുടെ ബുദ്ധിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ആധ്യാത്മികമായി ഒന്നും നിങ്ങൾ നേടില്ല. ഇതാണ് ഞാൻ ആചാര്യന്മാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. കർമ്മം ഏകാന്തമാണ്, കർമ്മം വ്യക്തിനിഷ്ഠമാണ്, കർമ്മം വാസനാബദ്ധമാണ്. കർമ്മങ്ങളുടെ തിരപ്പുറപ്പാട് യാദൃച്ഛികവുമാണ്. എപ്പോൾ കർമ്മം ആവിർഭവിക്കുന്നു, ആ കർമ്മത്തെ നിഷേധിച്ച് നിങ്ങൾക്ക് പോകാം, ആ കർമ്മത്തെ സ്വീകരിച്ചിരുത്താം. ബാക്കി വെക്കുന്ന ഒരു കർമ്മവും നിങ്ങളുടെ അന്തരംഗത്തെ വിട്ടുപിരിയില്ല.
അതുകൊണ്ട് ആശ്രമങ്ങളും വർണ്ണങ്ങളും ഭാരതീയർ പഠിച്ചതും പുലർത്തിയതും കർമ്മത്തിന്റെ സുതാര്യതയും കർമ്മമോചനവും ലക്ഷ്യമാക്കി തന്നെയാണ്. കർമ്മം സ്വതവേ പിരിഞ്ഞു പോണം. സ്വതവേ പിരിഞ്ഞു പോകുന്നത് അറിവ് വരുമ്പോഴാണ്. അറിവ് ജിജ്ഞാസയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ജിജ്ഞാസ ശ്രുതിയെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ഉണ്ടാകുന്നത്. ശ്രുതി വിപ്രതിപന്നാതേ യഥാ സ്ഥാസ്യതി നിശ്ചല സമാധാവചലാ ബുദ്ധി തഥാ യോഗമവാപ്സ്യസി. യോഗം ധർമ്മമേകം. ആചാര്യ ഭഗവാൻ ഭാഷ്യത്തിൽ പറയും വിവേകപ്രജ്ഞാം. ഞാനൊരു സങ്കല്പത്തിലാണ് ഇങ്ങനെ പറയുന്നത്. വർഷങ്ങളായി ക്ലാസ്സുകൾ കേട്ടവരാണ് തലശ്ശേരിയിലുള്ളവർ, എൻ്റെ അല്ല, അനേകം ആചാര്യന്മാർ. അതുകൊണ്ട് ഈ പദങ്ങളൊക്കെ അവർക്ക് നല്ലപോലെ ബോധ്യമാണെന്നുള്ളൊരു വിശ്വാസത്തിലാണ് പറയുന്നത്. Am I right? Thalassery ഒരളവ് വരെ ആധ്യാത്മികതയുടെയും ആധ്യാത്മിക വിഷയങ്ങളുടെ പഠനങ്ങളുടെയും ഒക്കെ ഒരു കേന്ദ്രമാണ്. Is it true? ശരിയാണ്, ശരിയാണ്, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാനിത് തുടങ്ങിയപ്പോൾ നിങ്ങളിവിടെ ഇരുന്നതെന്നുമാണ് എനിക്ക് വിശ്വാസം. അല്ലെങ്കിൽ ബോറടിച്ച് പോകേണ്ട സമയമായി. എൻ്റെ ക്ലാസ് കേട്ടിരിക്കുക അത്ര സുഖകരമായൊരവസ്ഥയായിട്ടൊരിക്കലും എനിക്ക് തന്നെ തോന്നിയിട്ടില്ല. കാരണം ആധുനികമായ ഒന്നിനോടും ഉപമിച്ചല്ല ഈ ശാസ്ത്രങ്ങളെ ഞാൻ പഠിച്ചതും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും. ഒട്ടേറെ ഉദാഹരണങ്ങൾ കൊണ്ട്, തമാശകൾ കൊണ്ട് ഒക്കെ അലങ്കൃതമായാണ് ഇന്ന് ആധ്യാത്മികത പഠിക്കേണ്ടത്, പഠിപ്പിക്കേണ്ടത്. ആ പദ്ധതി എനിക്ക് അറിയില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബോറടി ഉണ്ടാവും. പക്ഷെ ബോറടിക്കാതെ നിങ്ങൾ ഇരിക്കുന്നു, അത് ഇങ്ങോട്ട് നോക്കി തന്നെ. അപ്പോൾ എനിക്ക് നിശ്ചയമാണ് നിങ്ങൾക്ക് ഈ സാങ്കേതിക ശബ്ദങ്ങൾ കുറെയെങ്കിലും മനസ്സിലാകുന്നുണ്ട്. സിട്രു, അത്ര ലളിതമായൊന്നുമാണ് ഞാൻ പറയുന്നതെന്ന് എനിക്ക് തോന്നലുമില്ല. എനിക്ക് നന്നായി മനസ്സിലാകുന്നത് കൊണ്ടാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. എനിക്കിത് നല്ലപോലെ എൻ്റെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്, നല്ലപോലെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ പറയുമ്പോൾ കൂടുതൽ നന്നായി മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ആ നിലയിൽ ശ്രദ്ധിച്ചു നോക്കുക. ശ്രുതി വിപ്രതിപന്നാതെ യഥാസ്ഥാസ്യതി നിശ്ച